ഹേമ കമ്മിറ്റിയുമായി ബന്ധപ്പെട്ട് നിലവിൽ മുപ്പത്തിമൂന്ന് കേസുകൾ നിലനിൽക്കുന്നതായി സർക്കാർ. ഇതിൽ പതിനൊന്നെണ്ണവും ഒരു അതിജീവിതയുടെ പരാതിയിൽ രജിസ്റ്റർ ചെയ്ത കേസുകളാണെന്നും സർക്കാർ ഹൈക്കോടതിയിൽ അറിയിച്ചു. ഹേമ കമ്മിറ്റിയുമായി ബന്ധപ്പെട്ട പൊതുതാൽപര്യ ഹർജികൾ പരിഗണിക്കുന്ന ഹൈക്കോടതിയുടെ പ്രത്യേക ബെഞ്ചിലാണ് സർക്കാർ ഇക്കാര്യം അറിയിച്ചത്. ജസ്റ്റിസുമാരായ A K Jayasankaran Nambiar, C S Sudha എന്നിവരുടെ ബെഞ്ചാണ് ഹർജികൾ പരിഗണിക്കുന്നത്. ഹേമ കമ്മിറ്റി റിപ്പോർട്ടുമായി ബന്ധപ്പെട്ട് ഒരു കൂട്ടം ഹർജികളാണ് ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ചിന് മുമ്പിലുള്ളത്. പ്രത്യേക ബെഞ്ച് ഹൈക്കോടതി നേരത്തെ രൂപവൽക്കരിച്ചിരുന്നു. കേസുകളിലെ അന്വേഷണ പുരോഗതി അറിയിക്കണമെന്ന് പ്രത്യേക അന്വേഷണ സംഘത്തോട് കോടതി ആവശ്യപ്പെട്ടിരുന്നു. നാല് കേസുകൾ വ്യക്തമായ തെളിവില്ലാത്തതിനാൽ അവസാനിപ്പിച്ച നിലയിലാണെന്നും സർക്കാർ ഹൈക്കോടതിയെ അറിയിച്ചു. കേസ് പത്തൊൻപതിന് വീണ്ടും പരിഗണിക്കും. ഏറ്റവും പ്രാധാന്യമർഹിക്കുന്ന രണ്ട് ഹർജികൾ ഡിവിഷൻ ബെഞ്ചിന് മുന്നിലുണ്ട്. ഇതിലൊരെണ്ണം ഡബ്ല്യു സി സി നൽകിയതാണ്. ചലച്ചിത്ര മേഖലയിൽ ഇടക്കാല പെരുമാറ്റച്ചട്ടം കൊണ്ടുവരണമെന്നാണ് ഈ ഹർജിയിൽ അവർ ആവശ്യപ്പെടുന്നത്. എല്ലാ പരാതിക്കാരെയും hema committee കേട്ടോ എന്ന കാര്യത്തിൽ സംഘടന സംശയവും പ്രകടിപ്പിച്ചിട്ടുണ്ട്. ഹേമ കമ്മിറ്റിക്ക് മുൻപാകെ മൊഴി നൽകിയവർക്ക് ഭീഷണി സന്ദേശം വന്നോ എന്നതിൽ നോഡൽ ഓഫീസറെ നിയമിക്കാൻ ഹൈക്കോടതി ആവശ്യപ്പെട്ടിരുന്നു.